എനിക്ക് ഉണ്ടായിരുന്നു എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു ഞാനൊരു കംഫർട്ടബിൾ മെജോറിറ്റി എന്ന് എല്ലാവരോടും ഞാൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട് ചിലരോട് ഞാൻ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളോട് സ്വകാര്യം പറഞ്ഞിട്ടുണ്ട് ഒരു ലക്ഷം കിടക്കുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ട് പക്ഷെ എഴുതാനല്ല പക്ഷെ സ്വകാര്യം പറഞ്ഞിട്ടുണ്ട് കോഴിക്കോട് ജനങ്ങളുടെ പൾസ് അതായിരുന്നു അതിൽ ഞാൻ പറഞ്ഞില്ല ജാതി മത രാഷ്ട്രീയം ഒന്നും ഇല്ല എന്നെല്ലാവരും സഹായിച്ചു ഞാൻ തെളിച്ചു പറയുന്നില്ല എന്നെ എല്ലാവരും സഹായിച്ചു എല്ലാ വിഭാഗത്തിലെയും ജനങ്ങളുടെയും സമ്പൂർണ്ണ പിന്തുണ എനിക്കുണ്ടായിരുന്നു എല്ലാവരും ഞാൻ ഞാൻ പറയുന്നില്ല അവർ കോഴിക്കോട് പ്രബുദ്ധരായ വോട്ടർമാരിൽ എല്ലാ വിഭാഗമുണ്ട് അവരെല്ലാം എന്നെ സഹായിച്ചു അതുകൊണ്ട് അതിന്റെ അതൊരു ട്രേഡ് സീക്രട്ടാ പറയാൻ കഴിയില്ല അതുകൊണ്ട് എല്ലാവരും സഹായിച്ചു അതുകൊണ്ട് ഇത്തവണയും നല്ല ഭൂരിപക്ഷം നൽകി ഞാൻ ഇന്ന് രാവിലെയും പറഞ്ഞു ഞാൻ നല്ല ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് പറഞ്ഞു അതുകൊണ്ട് അവരോടെല്ലാം എന്റെ നന്ദിയും കടപ്പാടും അറിയിക്കാനും കൂടി ഈ അവസരം ഉപയോഗിക്കുക അല്ല ദേശീയ തലത്തിൽ ഇന്ത്യവിനോടെ ഭാഗമായി സി പി എം ഉണ്ടായിട്ടുണ്ട് പക്ഷെ കേരള രാഷ്ട്രീയത്തിൽ സി പി എം എടുത്ത സമീപനം ഒരിക്കലും അതൊക്കെ ബി ജെ പിയെ സഹായിക്കാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കാരണിപ്പോ തൃശൂർ വിജയം തൃശൂരിലെ ശ്രീ സുരേഷ് ഗോപിയുടെ ഇന്ന് ലീഡ് ആ ലീഡറെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് സി പി എം കേന്ദ്രങ്ങളെല്ലാം തന്നെ സുരേഷ് ഗോപിക്കാണ് വോട്ടുകൾ കൂടുതൽ കിട്ടിയിട്ടുള്ളത് ഞാൻ തൃശൂരിനെ വിളിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരം ആദ്യം എണ്ണിയിട്ടുള്ള ആ പ്രദേശങ്ങളെല്ലാം തന്നെ സിപിഎം പ്രദേശങ്ങളാണ് അവിടെ നിന്നെല്ലാം സുരേഷ് ഗോപിക്കാണ് ഭൂരിപക്ഷം അതുകൊണ്ട് ആലോചിക്കേണ്ട വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഈ സി പി എമ്മിന്റെ ഈ നിലപാട് സഹായിക്കുന്ന ആരെയാണ് ബി ജെ പി ആണ് അത് സി പി എം മനസ്സിലാക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് കോഴിക്കോട്ടായി അല്ല ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എല്ലാവരുടെയും വോട്ട് കിട്ടിയിട്ടുണ്ട് എല്ലാ വിഭാഗത്തിന്റെയും വോട്ട് കിട്ടിയിട്ടുണ്ട്